ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതൊരു പളനി ട്രിപ്പാണ് കേട്ടോ. വെളുപ്പിന് 4 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഫസ്റ്റ് ചോറ്റാനിക്കര അമ്പലത്തിലാണ് കേട്ടോ നമ്മൾ തൊഴാനിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കയറി തൊഴുത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗുരുവായൂർ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഗുരുവായൂരല്ല, കൊടുങ്ങല്ലൂർ പോയിട്ട് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ വെളുപ്പിന് 4 മണിക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ 7 മണിയോടടുത്ത് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞാവേണ്ട മനീഷേട്ടന്റെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആളങ്ങനെ വന്നിട്ടില്ല. കാരണം അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി മൈൻഡ് ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് പോയായിരുന്നു കേട്ടോ. പിന്നെ ദേ അവിടെ കയറുന്ന സമയത്ത് തലയിൽ വെക്കാൻ വേണ്ടി നല്ല മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ കയറി തൊഴുത് തിരിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ വന്നേക്കുന്നത് നേരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ്. സത്യം പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞിട്ട് അധികം നാളാവാത്തതിന്റെ ആ ഒരു ഫീലും കാര്യങ്ങളും നമുക്കവിടെ ചെല്ലുമ്പോഴേ കിട്ടാൻ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം കൊടുങ്ങല്ലൂർ ഭരണി നടക്കുന്ന സമയത്ത് ഈ ആൽത്തറയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു അതിൽ നടക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പവും കടലക്കറിയൊക്കെ ആയിരുന്നേ. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഈ ആടുകളെ കാണാതെ ഞങ്ങൾ പോകാറില്ല കേട്ടോ. കുഞ്ഞാവയാണെങ്കിൽ ഇതിനെ കാണുമ്പോഴേ തന്നെ പട്ടിയാന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. പട്ടിയല്ല ആടാന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്കും ഇവിടെ രാത്രി ഒരു 12 മണിയോട് കൂടി ഈ സ്ഥലത്തൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ വന്നപ്പോൾ പകലായതുകൊണ്ട് കാണാനും അതുപോലെ തന്നെ കയറി തൊഴാനൊക്കെ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളവിടെ ചെന്നപ്പോഴേക്കും അരങ്ങേറ്റവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൽ. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് പുതുമോടിയായിട്ടുള്ള ആൾക്കാർ കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ സംഭാരമൊക്കെ അവിടെ ഓരോ സമിതിക്കാരൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഡാൻസും പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇത് കുതിരാനിൽ വഴിയിട്ടാണ് കേട്ടോ പോണത്. തീരാറായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഉറങ്ങിപ്പോയായിരുന്നു. തീരാറായപ്പോഴാണ് കേട്ടോ കണ്ണു തുറന്നത്. അതാണ് കുറച്ച് ഭാഗം കിട്ടിയുള്ളൂ. പിന്നെ അങ്ങോട്ട് നല്ല ഭംഗിയായിരുന്നു. ഈ പാലക്കാടിന്റെ ആ ഒരു രസമുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നേ. അങ്ങനെ ഒരുമാതിരി ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കേട്ടോ ഈ കാറ്റാടിപ്പാടമൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ നമ്മൾ പൊള്ളാച്ചി എത്തിയെന്ന് മനസ്സിലായത്. അപ്പോഴേക്ക് സമയം ഒരു 3:30 4 മണി ആകാറായിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കണ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിലുണ്ടായിരുന്ന സ്നാക്സും ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അന്നേരം അവിടെ ആണ്ട് സിനിമ, പൊന്മാൻ സിനിമയാന്ന് തോന്നുന്നു, അതിനകത്ത് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സിനിമ കണ്ടിട്ട് പിന്നെ നമുക്ക് പുറത്ത് കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ഇരിക്കുമായിരുന്നു. കുഞ്ഞാവയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു.
അങ്ങനെ നമ്മളൊരു 5:30 6 മണിയോടടുത്ത് നമ്മുടെ പളനിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചെല്ലുമ്പോഴേ തന്നെ ആ മലയൊക്കെ കാണുമ്പോൾ, അമ്പലമൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര രസമാണ്. ചെന്ന് ഫ്രഷായി ഞങ്ങൾ റെഡിയായതിന് ശേഷം ഒന്ന് മൊത്തത്തിൽ അടിവാരമൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് ഞാനും ചേട്ടായും കുഞ്ഞാവയും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ രാത്രിയായപ്പോൾ. ചെന്നപ്പോഴേ തന്നെ കുഞ്ഞാവയുടെ മെയിൻ സാധനം ചോളം നമ്മൾ ചെന്നപ്പോഴേ കണ്ടത് കൊണ്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളത് മേടിക്കുകയാണ് കേട്ടോ. അതിനകത്ത് മസാല അതുപോലെ മുളക് പൊടിയൊക്കെ തേച്ചിട്ടുള്ളതുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് എനിക്കാണെന്നാണ് കേട്ടോ അവിടെ നിന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ള ചോളം പുഴുങ്ങിയതും വാങ്ങിച്ച് അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങ മേടിച്ചു കേട്ടോ. മാങ്ങ ഇത് ഉപ്പും മുളകും ഉള്ളതാണ് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് ഉപ്പില്ലാത്തത് വേറെ ഒരെണ്ണം മേടിച്ചു, അല്ല സോറി, മുളകില്ലാത്ത ഒരെണ്ണം മേടിച്ചു കൊടുത്തു കേട്ടോ. കഴിച്ചോണ്ടൊക്കെ അതിൽ നടക്കുന്നതിന് നമുക്ക് നല്ല രസമാണ്. പക്ഷേ അതിനകത്ത് വണ്ടികൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല വണ്ടിയും കാര്യങ്ങളൊക്കെ തൊട്ട് പറ്റ വന്നു കഴിയുമ്പോഴായിരിക്കും മിക്കവാറും നമ്മളറിയുക. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവുമില്ല. നമുക്കതിലെ സുഖമായിട്ട് നടക്കാവുന്ന കാര്യമുള്ളൂ. അവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും അമ്പലത്തിൽ ആ വെട്ടവും കാര്യങ്ങളൊക്കെ വരുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിലെയാണ് കയറി പോകുന്നത്. ഇപ്പോൾ ആ ഫ്രണ്ടിൽ മെയിൻ എൻട്രൻസിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഈ പന്തലിനുള്ളിൽ വഴി കയറിയിട്ടാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന നേർച്ചയും കാര്യങ്ങളിലെ കൊട്ടും പാട്ടും ബഹളമൊക്കെ കേട്ടിട്ട് കുഞ്ഞാവക്ക് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഓരോ നേർച്ചയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമോ സന്തോഷം അങ്ങനെ ഒരു ഫീല് നമുക്ക് തോന്നും. കാരണം അവരെന്തുമാത്രം ഭക്തിയോടു കൂടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പകൽ അങ്ങനെയൊന്നുമില്ല. പകലേക്കാളും ഞാൻ നോക്കിയിട്ട് രാത്രിയിലാണ് കേട്ടോ ഒരുപാട് പേര് അമ്പലത്തിൽ കയറാനായിട്ട് വരുന്നത്, മല കയറാൻ വരുന്നത്. കാരണം വെയിൽ തന്നെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾ വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നമ്മൾ പകൽ ഒരുപാട് ടയേർഡാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയാകുമ്പോൾ ആ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് മലയൊക്കെ കയറാവുന്നതുകൊണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് എന്താണേലും മലയിൽ കയറാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ നാളെ രാവിലെയാണ് കേട്ടോ പോകുന്നുള്ളൂ. നമ്മൾ ചെന്നതിൻ്റെ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ എന്താണേലും നാളെയാണ് രാവിലെ ഫ്രഷായി കുളിച്ചൊക്കെ ആ മലയിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇതുപോലെ ഓരോരോ വഴിപാടും കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ട് നമ്മളങ്ങനെ കുറേ നേരം നിന്നു കേട്ടോ. കുഞ്ഞാവയ്ക്കാണെങ്കിൽ തുള്ളാൻ ഇഷ്ടം പോലെ അവിടെ മേളം ഉണ്ടായിരുന്നു.
പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടാണെങ്കിൽ വിലയൊക്കെ പറഞ്ഞ് നമുക്ക് മേടിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നല്ല രീതിയിലൊക്കെ മേടിക്കാൻ പറ്റും. നമ്മളങ്ങനെ ഒരുപാട് വിലയും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ച് പിന്നെ കുറച്ച് തണ്ണിമത്തങ്ങ മാത്രം മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ മേടിക്കുന്ന സാധനം കേട്ടോ ഗോലി സോഡ. ഗോലി സോഡ ആദ്യം നമ്മളൊരു സാധാ ഫ്ലേവറൊന്നുമല്ല, സാധാ ഒരു സോഡ പൊട്ടിച്ച് കുടിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫ്ലേവറിലുള്ളതും കൂടെ പൊട്ടിച്ച് കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ഇപ്പോൾ രാവിലെ നമ്മൾ റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. മലയിൽ കയറാൻ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. 6:30 7 മണി ആയിട്ടുള്ളെങ്കിലും നല്ല രീതിയിൽ വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ റോഡിൽ ടൂ വീലറൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ നാട്ടിലുള്ള പോലെ രണ്ട് ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ സ്ഥാനത്ത് ഇവിടെ ഒരു ഹെൽമെറ്റ് പോലും അവർ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. നമ്മൾ വേണേൽ റോഡിൽ നടക്കുന്നവർ വേണേൽ മാറിക്കോണം എന്നുള്ള രീതിയിലായിരിക്കും അവർ വരുന്നത്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ആ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ നടന്ന് താഴെ വശത്തെത്തിയപ്പോൾ അതിൻ്റെ മെയിൻ എൻട്രൻസ് വഴി ഇപ്പോൾ അവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിലെ കയറ്റി വിടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പുറേ സൈഡിൽ വഴി ഒരു നടപ്പന്തൽ പോലെയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ വഴിയിട്ടാണ് പോകാൻ പറ്റുള്ളൂ. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. രാത്രിയിലും നല്ല ഭംഗിയാണെങ്കിലും നമ്മൾ ആ മലയും അതുപോലെ തന്നെ ആ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണണമെങ്കിൽ അതിൻ്റെ ആ ഒരു രസം കിട്ടണമെങ്കിൽ നമ്മൾ പകൽ തന്നെ പോകുമ്പോഴാണ് കേട്ടോ അതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഓരോ സ്ഥലത്തു നിന്നുള്ള നേർച്ചയും കാര്യങ്ങളും കാവടിയൊക്കെ വന്നിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ നിന്നിട്ട് ഭയങ്കര തിരക്കും അതുപോലെ തന്നെ നല്ല പരിപാടിയും കൊട്ടും പാട്ടും മേളമൊക്കെ അവിടെ അന്നേരം രാവിലെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അവരോടൊപ്പം തന്നെ നമ്മൾ മലയിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ഫോണൊന്നും കയറ്റില്ലാത്തതുകൊണ്ട് ഫോണും ചെരുപ്പും എല്ലാ സാധനങ്ങളും നമ്മളവിടെ വെളിയിൽ ഏൽപ്പിച്ചിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. പോകുന്ന വഴി ഈ ഡാൻസ് കണ്ടുകൊണ്ട് ചേട്ടൻ്റെ ഡാൻസ് കുറച്ച് നേരം നമ്മളെടുത്ത് ഫോണിലൊക്കെ കണ്ട് ഫോണിൽ എടുത്തു. പിന്നെ നമ്മളവിടെ ഒന്ന് കണ്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫോണും കൊടുത്തിട്ട് നമ്മൾ മലയിൽ പോയി കേട്ടോ. കയറിപ്പോയ വഴി ഫുള്ള് കുഞ്ഞാവ തന്നെ കയറുവാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എടുക്കാൻ സമ്മതിക്കാതെ പുള്ളിക്കാർ തന്നെ കയറുമായിരുന്നു. പിന്നെ തിരിച്ചിറങ്ങി പോകുന്ന സമയത്ത് ഞാൻ എടുത്തു കേട്ടോ. കാലെങ്ങാനും വേന എടുത്താൽ കുഞ്ഞിക്കാലല്ലേ എന്നോർത്ത് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ മലയിൽ പോയി ഭഗവാനെ തൊഴുതു. എല്ലാ പ്രാവശ്യത്തേക്കാളും നല്ല രീതിയിൽ നമ്മൾ ഇത്തവണ തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞ് പ്രസാദം പഞ്ചാമൃതമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ.
അമ്പായി കണ്ടോ മോനെ?
പ്രാർത്ഥിച്ചോ? അമ്പായിയുടെ മാല എന്തിയെ മോൻ്റെ കഴുത്തേട്ടെ ഊരി വെച്ചോ? നമ്മൾ ആ വ്രതമൊക്കെ നോറ്റി ഇട്ടിരുന്ന മാല നമ്മൾ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ ഊരിയത്. അതൊക്കെ അമ്പലത്തിൽ നിന്നൊക്കെ ഊരിയിട്ട് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും നമ്മൾ നല്ല രീതിയിൽ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവയായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ച് നമ്മളവിടെ താഴെ ഇറങ്ങിയപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അത് വെജ് ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിനോട് ചേർന്ന് തന്നെയുള്ള ഹോട്ടലാണ്. അവിടെ കയറിയിട്ട് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വാഴയിലയൊക്കെ ആദ്യമായിട്ട് കാണുമ്പോഴേക്കും കുഞ്ഞാവ അതൊക്കെ എടുത്ത് വലിച്ചു വാരിയൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ വാഴയിലയൊക്കെ നമ്മൾ അവർ പറയുന്ന രീതിക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മസാല ദോശയാട്ടോ കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഈ തമിഴ്നാട് ഭാഗത്തേക്ക് മസാല ദോശ അതുപോലത്തെ ഐറ്റംസൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദോശ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാവയാണെങ്കിൽ അതിനിടയിൽ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ദോശയും ദോശയെല്ലാം ഇലയെടുക്കാനും ഗ്ലാസ് എടുത്ത് കൊട്ടും അങ്ങനെ എല്ലാ പരിപാടിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരുവിധം നമ്മുടെ മസാല ദോശയൊക്കെ എത്തി കേട്ടോ. നല്ല മൊരുമുരാന്ന് മൊരിഞ്ഞിട്ട് നല്ല നെയ്യൊക്കെ ഉള്ള ദോശയായിരുന്നു. പക്ഷേ അതിനകത്തൊരു കുഴപ്പമുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായ ഓർഡർ ചെയ്തപ്പോൾ ഇവർ പൊതുവേ ചായ ഫുള്ളായിട്ട് മധുരം ഇട്ട് വെച്ചിട്ടുണ്ടാകും കേട്ടോ. നല്ല മധുരമായിരിക്കും. അപ്പം നമുക്ക് ലൈറ്റായിട്ടോ അല്ലെ സ്ട്രോങ് ആയിട്ടോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടില്ല. അവർ ആ വെച്ചേക്കുന്ന രീതിക്ക് തന്നെ ഒരു ചായ എടുത്ത് തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചായ വേണ്ടാന്ന് പറഞ്ഞ് മിനറൽ വാട്ടർ ആട്ടോ കുടിച്ചത്. അത് കഴിഞ്ഞ് കുഞ്ഞാവയാണെങ്കിൽ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അത് വാങ്ങും ഇത് വാങ്ങുന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് നമ്മുടെ ഇവിടെ ഞങ്ങൾ ഒത്തിരി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ അരുൺ ഐസ്ക്രീം. അതിൻ്റെ ഈ കോട്ടൺ ക്യാൻഡി അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഈ രണ്ട് ഫ്ലേവർ ആട്ടോ മേടിച്ചത്. അതിൽ കോട്ടൺ ക്യാൻഡി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് നോക്കിയിട്ട് ചോക്ലേറ്റ് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് ഞാനത് കുഞ്ഞാവയ്ക്കാട്ടോ അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ കോട്ടൺ ക്യാൻഡി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കടയിൽ ചെന്ന് എല്ലാം പെറുക്കിയെടുക്കുന്നുണ്ട്. ആ കടയിലിരിക്കുന്നവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിനകത്ത് നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് പുള്ളിക്കാരി എടുത്ത്. എല്ലാ പാവയും കൂടെ ഒരുമിച്ച് മേടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തു, അത് കേട്ടോ എടുത്തത്. പിന്നെ നമ്മൾ ചേച്ചിമാർക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മളൊരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് പോയിരുന്നു. അവിടെ ചെന്ന് നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ അവിടെ ടാറ്റു ഒക്കെ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ടാറ്റു ഒക്കെ അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് പണ്ടേ സൂചി പേടിയായതുകൊണ്ട് നമ്മളതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുതിരവണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് പളനി നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. നമ്മളപ്പോൾ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.